P V അൻവറിനെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഭയമാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. Pinarayi Vijayan മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് തെരുവിലിറങ്ങുമെന്നും കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
അല്ല, എന്നാ പിന്നെ ഈ ഞങ്ങൾ പറഞ്ഞപ്പോൾ അന്വേഷിക്കാതിരുന്നത് അൻവർ പറഞ്ഞപ്പോൾ എന്തിനാ അന്വേഷിക്കാൻ പോയത്? ഞങ്ങൾ പറഞ്ഞ അതേ ആരോപണം ഞങ്ങൾ പറഞ്ഞപ്പോൾ അന്വേഷിച്ചില്ല, അൻവർ പറഞ്ഞപ്പോൾ അന്വേഷിക്കാൻ പോയതിനെ പേടിച്ചിട്ടാണ്. അൻവറിനെ ഭയമാണ് മുഖ്യമന്ത്രിക്ക്. മനസ്സിലായില്ലേ? സിമ്പിളാണ്, വളരെ ലളിതമാണ്. അല്ലെങ്കിൽ നിങ്ങൾ സി പി എമ്മിൻ്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസ് പോലെയല്ല. അവരുടെ ഹിസ്റ്ററിയിൽ ഞാൻ നേരത്തെ പറഞ്ഞത് അവർക്കൊരു സ്ട്രക്ചറുണ്ട്, ഒരു ഘടനയുണ്ട്. കോൺഗ്രസിൻ്റെ നിന്ന് വ്യത്യസ്തമാണ്. കോൺഗ്രസിന് പോലും ഇങ്ങനെ ഒരാൾ വന്നിന്ന് സ്ഥിര നിരന്തരമായി പറഞ്ഞാൽ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കോൺഗ്രസ് കുറച്ചുകൂടി ലിബറലാണ്, പറ്റില്ല. എന്നിട്ടൊരാൾ നിന്ന് ഇരുപത്തഞ്ച് ദിവസമായി, മനസ്സിലായ, ഇങ്ങനെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് അയാളെ തൊടാൻ പേടിയാണ്. അയാളാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്, ഞാൻ പാർലമെന്ററി പാർട്ടി തുടരണോ, ഞാൻ ഇടതുമുന്നണിയിൽ തുടരണോ എന്ന തീരുമാനം അയാളാണ്, ഈ ആളാണ് തീരുമാനിക്കുന്നത്. പാർട്ടി അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് പാർട്ടിക്കകത്ത് നടക്കുന്ന പടയൊരുക്കമാണ്. മനസ്സിലായില്ലേ? അതിപ്പോ സ്വാഭാവികമായിട്ടും ആ യങ്ങർ ജനറേഷനിൽപ്പെട്ട ആളുകൾക്ക് ഒക്കെ മുഖ്യമന്ത്രി വഴിവിട്ട രീതിയിൽ ആ റിയാസിനെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനുള്ള എതിർപ്പൊക്കെ കാണും. അതൊക്കെ നാച്ചുറൽ അല്ലേ ആ പാർട്ടികളിലൊക്കെ ഉണ്ടാവുക. അതെല്ലാം കൂടി വന്നാണ്. ഉറപ്പായിട്ടുമുണ്ട് സി പി എമ്മിൻ്റെ നേതാക്കൾ ഒരുപാട് പേർ, മനസ്സിലായേ? ഈ അല്ല ഞാനല്ലല്ലോ, അത് ഞങ്ങളല്ലല്ലോ പറയണ്ടത്, അത് ഞങ്ങളല്ലല്ലോ പറയണ്ടത്. ഞങ്ങൾ ഞാൻ നിങ്ങളിത് ഞാൻ ചോദിക്കും, പണ്ട് എന്നോട് ചോദിച്ചു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപ സംഘമുണ്ട്, അത് ആരൊക്കെയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് വലിയ താമസമില്ലാതെ വെളിയിൽ വരുമെന്ന് പറഞ്ഞു. ഇപ്പൊ കുറേ വെളിയിൽ വന്നില്ലേ? വന്നില്ലേ? വന്നല്ലോ. ഈ ഞങ്ങൾ പറഞ്ഞു, ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം, ഇത് നിങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ക്രെഡിബിലിറ്റിയാണ്. ഞങ്ങൾ ഒരു കാര്യം ഇല്ലാത്ത ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഞാനിന്ന് ഭയങ്കര സന്തോഷവാനാണ്. കാരണം കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും പുറത്തും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ ഞങ്ങൾ പറയുന്നതിനേക്കാൾ ഗൗരവം ഒരു ഭരണകക്ഷി എം എൽ എ പറഞ്ഞപ്പോൾ വന്നു. സ്വാഭാവികമാണത്. കാരണം കൂട്ടത്തിലുള്ള ഒരാൾ പറയുന്നത് പ്രതിപക്ഷം പറയുന്നത് പോലെയല്ലല്ലോ. അതാണ് ഇപ്പോഴുള്ള വ്യത്യാസം, അത്രയേ ഉള്ളൂ വ്യത്യാസം. കൂട്ടത്തിലുള്ള ആളുകൾ പറയാൻ തുടങ്ങിയെന്നാണ്. നിങ്ങൾ പാർട്ടിക്കാരെ ഇവരുടെ എല്ലാം സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ വന്ന് പണ്ട് എന്തായിരുന്നു, ഒരു ക്യാപ്സ്യൂൾ കൊടുത്താൽ ആ ക്യാപ്സ്യൂള് എന്താ എങ്ങനെ പോയിരുന്നത്? ഇപ്പൊ ക്യാപ്സ്യൂള് പോയ വഴി കാണാനില്ല.
News desk Magnavision.